ഇന്ത്യൻ നാഷണൽ ലീഗ് നേതൃത്വത്തിൽ കൊള്ള സംഘം. നാഷണൽ യൂത്ത് ലീഗ് മലപ്പുറം മുൻ ജില്ലാ സെക്രട്ടറി പാർട്ടി വിട്ട് തൃണമൂൽ കോൺഗ്രസിലേക്ക്. ഇന്ത്യൻ നാഷണൽ ലീഗ് സ്ഥാപക നേതാവും നാഷണൽ യൂത്ത് ലീഗ് മലപ്പുറം മുൻ ജില്ലാ ജനറൽ സെക്രട്ടറിയുമായിരുന്ന അബ്ദുള്ള കള്ളിയത്ത് പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. സംസ്ഥാന യൂത്ത് ലീഗ് പ്രവർത്തക സമിതി അംഗം, മുൻ AR Nagar panchayat സെക്രട്ടറിയുമായ അബ്ദുള്ള കള്ളിയത്ത് പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. ഫെബ്രുവരി 23-ാം തീയതി തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വം സ്വീകരിക്കാൻ തീരുമാനിച്ചു. 30 വർഷക്കാലം പണവും ആരോഗ്യവും ചിലവഴിച്ച് പോറ്റി വളർത്തിക്കൊണ്ട് നടന്ന ഒരു പ്രസ്ഥാനമായിരുന്നു INL എന്നും ഇപ്പോൾ ആ പ്രസ്ഥാനം പാർട്ടിയിലെ ഗ്രൂപ്പ് വഴക്കും സേട്ടു സാഹിബിന്റെ പേരിൽ സമുച്ചയം പണിയണമെന്ന് പറഞ്ഞ് കോടികൾ പിരിച്ച് സംസ്ഥാന നേതാക്കന്മാരും ജില്ലാ നേതാക്കന്മാരും ഒരു കൊള്ളസംഘമായി പ്രവർത്തിക്കുകയാണെന്നും അബ്ദുള്ള കള്ളിയത്ത് പറഞ്ഞു. കേരളത്തിലെ ഭരണം സാധാരണക്കാർക്ക് ഉള്ളതല്ലാതായി മാറിയെന്നും മലയോര പ്രദേശങ്ങളിലെ കാട്ടുമൃഗങ്ങൾക്കുള്ള ഭരണമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രംഗത്തിറങ്ങിയ ഒരു വ്യക്തിയാണ് PV Anwar എന്നും സാധാരണക്കാരന്റെ കൂടെ അദ്ദേഹം എപ്പോഴും ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ അദ്ദേഹത്തിന്റെ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാനാണ് ഭാവി തീരുമാനമെന്നും അബ്ദുള്ള കള്ളിയത്ത് പറഞ്ഞു.
10-32 വർഷക്കാലം ഞാൻ പ്രവർത്തിച്ചിരുന്ന ഇന്ത്യൻ നാഷണൽ ലീഗിൽ നിന്ന് ഞാൻ രാജിവെച്ചതായി അറിയിച്ചുകൊള്ളുന്നു. രാജിവെക്കാനുണ്ടായ കാരണം പാർട്ടിയിലെ അഴിമതിയും ഗ്രൂപ്പ് വഴക്കും അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാൻ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത്. ഞാൻ നിലവിൽ നാഷണൽ യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറിയും നാഷണൽ യൂത്ത് ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗവും കൂടിയാണ്. ഇതിന്റെ മുന്നേ AR Nagar panchayat secretary ആയി പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാട്ടിലെ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടും ഇരിക്കുന്നൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ.